അങ്ങനെ ഞങ്ങൾ കണയങ്കവയിലെത്തിയത് താഴെ കാണുന്നതാണ് വീട്. ഞങ്ങൾ കുറച്ച് മേളിൽ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല വെയിൽ, ആവട്ടൻ തൊപ്പിയൊക്കെ ഇട്ട്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് എന്താ ഇന്ന് വരാൻ പോണത്. ഇന്നലെ നമ്മൾ ചെറിയൊരു ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറൊന്നുമല്ല, നമ്മൾ വീട്ടിലേക്ക് പോകാൻ വെൽ സെറ്റായിട്ടുണ്ട്. യാ കുഞ്ഞാപ്പി അവളുടെ വല്യപ്പനെ വല്യമ്മനെ കാണാൻ വേണ്ടി രാവിലെ നേരത്തെ എഴുന്നേറ്റു.
ഞാൻ ഇറങ്ങാൻ പോകണം.
ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവള് സാധാരണ ഒരു 9 മണിയൊക്കെ നമ്മളെ എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ അന്നേരത്തേക്ക് നമ്മുടെ പണിയെല്ലാം തീർത്തിട്ട് റെഡിയാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. 8 മണിയായപ്പോഴത്തേക്ക് എണീറ്റു ആള്. ഞങ്ങൾ 7 മണിയായപ്പോൾ എണീറ്റെല്ലാം ചെയ്തപ്പോഴത്തേക്ക് ഇവള് എഴുന്നേറ്റു. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് വല്യപ്പനെ വല്യമ്മനെ കാണാൻ വേണ്ടി ആവക്കുട്ടി നേരത്തെ എഴുന്നേറ്റു എന്ന്. അപ്പം ഞങ്ങൾ ഉടുപ്പൊക്കെ ഇടിയിച്ച്
ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഇനി ബസ്സിൽ കയറിയിട്ട് വേണം അവളെ ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെറിയ ബാഗുണ്ട്, ഒരു കൂടെടുക്കാനുണ്ട് അല്ലേ, അത്രയൊക്കെ ഉള്ളൂ.
ഉണ്ട്, അത്രേ ഉള്ളൂ.
ഭയങ്കര സന്തോഷം. എന്തൊക്കെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള കുറേ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇൻട്രോ കാണാനൊന്നും അല്ല, അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന വഴിക്കത്തെ കാഴ്ച കാണാനൊന്നും അല്ല നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ എല്ലാവരും ഓടി സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് ഭാഗത്തേക്കായിരിക്കും പോകുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുന്നതും ആവട്ടൻ പപ്പായും മമ്മിയും കാണുന്നതും ഒക്കെയാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളതെന്ന് ഞങ്ങൾക്കറിയാം.
എത്രമാത്രം ഞങ്ങൾ ഇപ്പോഴും പറയാണ്, എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുന്ന അറിയത്തില്ല, എന്നാലും നിങ്ങൾ കാണാതിരിക്കരുത്.
അതെ, എന്തോ കുറേ നാളുകൾക്ക് ശേഷം അങ്ങോട്ട് പോകുമ്പോൾ എന്തൊക്കെയോ ഒരു ഇത് കേട്ടോ, അറിയില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ കൂടുതലൊരു ഇതായിരിക്കും. അപ്പം എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇപ്പം ഒരു
കാലാവസ്ഥ അത്ര അനുകൂലമല്ല, എപ്പോൾ വേണ്ട മഴ പെയ്യാം. കാരണം 2-3 ദിവസമായിട്ട് ഒരു മഴക്കോളുണ്ടല്ലോ. ഇപ്പോൾ നല്ല മൂടി നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു അവിടെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. രാവിലെ ചെറുതായിട്ട് മഴ തുള്ളിയുള്ളെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. സാധാരണ അവിടെയാണ് ഈ മഴക്കാലം ഒരു മഴയുടെ ഇതാണ്.
അവിടെ എപ്പോഴും ഒരു മഴയുടെ ഒരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ അറിയത്തില്ല.
ഇപ്പം മൊത്തത്തിൽ മാറി കാലവും കോലവും ഒക്കെ.
അതെ
അപ്പോൾ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ബസ് എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല, എപ്പോഴും ബസ്സുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും ഒരു 2 മണിക്കൂർ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ മിച്ചം. ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ തങ്ങ് ഫുഡൊക്കെ കഴിക്കാൻ കയറി കഴിഞ്ഞ് കഴിച്ചാൽ ഒരു 2.5 മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ എത്തും അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും പോകാം, നമുക്ക് ഒരുമിച്ച് പോകാം അല്ലേ? ആവട്ടെ, പോകാൻ റെഡിയല്ലേ? ഹലോ, വേറെന്തോ ആലോചിക്കുക. ഓക്കെ, അപ്പം നമ്മൾ വീട്ടിലെ ലൈറ്റുകളൊക്കെ ഓഫാക്കി ഇറങ്ങിക്കോ.
അച്ഛൻ വിചാരിക്കും എനിക്ക് ഭ്രാന്താ.
ഇതേ ഞങ്ങൾ ഇറങ്ങി. ഇത് ഇറങ്ങിയപ്പോഴത്തേനും ചെറുതായിട്ട് മഴ തോന്നുന്നുണ്ട്. കുട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരിക്കലും ഇല്ലാത്ത ഒരു മോശം കാലാവസ്ഥയാണ് ഇന്ന്.
അതെ,
ഇന്നലെയൊക്കെ ശരിക്കും ചെറിയൊരു മൂടലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നല്ലതായിട്ട് മഴ മൂടി തുടങ്ങി. ഇച്ചിരി കഴിയുമ്പോ തെളിയും എന്നുള്ള ഒരു വിശ്വാസം.
ഇത് ഞങ്ങൾ
വീട്ടിലെങ്ങനെ കാലാവസ്ഥ നമ്മൾ ചോദിച്ചിട്ടില്ല, ഇന്നത്തെ കാര്യം അറിയത്തില്ല അല്ലേ?
ചോദിക്കാൻ പറ്റത്തില്ല. അതെ, ഇത് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
കൊടയൊക്കെ ചൂടി ഇതൊരു വൈബാണ്. ആദ്യമായിട്ട് ആവക്കുട്ടി ഇങ്ങനെയൊക്കെ പോകുന്നത്.
ശരി.
വെയിൽ കൊള്ളാതിരിക്കാൻ മാത്രമേ ഞങ്ങൾ കുട പിടിക്കുള്ളൂ. അപ്പൊ ഞങ്ങളിതാ ബസ്സിൽ കയറി ആവക്കുട്ടൻ സ്റ്റാൻഡിലെത്തിയ സെക്കൻഡിൽ അവൾ ഉറങ്ങിപ്പോയി. ബസ് നമുക്ക് കിട്ടില്ല കേട്ടോ, നമ്മൾ ഇത്തിരി പോസ്റ്റായി പോയി അല്ലേ?
അതെ, ഞായറാഴ്ച ആയതുകൊണ്ട് ബസ് തീരെ കുറവാണ്.
ഈ ബസ് നമ്മളത് ചിന്തിച്ചില്ല. ഞായറാഴ്ച തിരക്ക് കുറവായിരിക്കും എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. ബസ് അത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചില്ല. പ്രൈവറ്റ് ബസ് ഭയങ്കര കുറവ്.
ബസ്സും കുറവാണ്, അല്ല തിരക്കും കുറവാണ്, ബസ്സും കുറവാണ്.
തിരക്ക് കുറവായതുകൊണ്ട് ആൾക്കാർ പകുതി ബസ്സും വേണ്ടാന്ന് വെച്ചെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇപ്പം ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ വണ്ടി പോകും അല്ലേ?
അതെ,
10 മിനിറ്റ് അല്ലേ? ഇപ്പം സമയം 10:53 11 മണിക്ക് വണ്ടി എടുക്കുന്നതാണ്. അപ്പം അവൾ ഉറങ്ങിപ്പോയി. പിന്നെ മഴ ഇപ്പോഴും ചാറുന്നുണ്ട്, ഇടയ്ക്ക് വെയിലും തെളിയുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ്.
അപ്പൊ ശരി കേട്ടോ.
ഓക്കെ,
ഞാൻ ബസ് എടുത്തു കേട്ടോ, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ഞങ്ങളുടെ ബസ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. ആവക്കുട്ടി സ്ലീപ്പിംഗ്. ഞങ്ങൾ മുറിഞ്ഞ പുഴ എത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കടയിൽ കയറിയതാണ് കേട്ടോ. അച്ഛൻ കഴിച്ചു കഴിഞ്ഞു, ഞാൻ കഴിച്ചിട്ടില്ല. ആവക്കുട്ടൻ ഒരു കുട്ടിക്കാനം എത്തിയപ്പോഴത്തേക്കും കരഞ്ഞു, സീനാക്കി. പിന്നെ നമുക്ക് തൊട്ട് 10 മിനിറ്റും കൂടി യാത്ര ഉണ്ടായിരുന്നത് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങേണ്ട വന്നേനെ. എന്തെന്നറിയില്ല, ഉറക്കം വന്നിട്ടാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അവള് കുറച്ചായപ്പോഴത്തേനും എഴുന്നേറ്റായിരുന്നു കേട്ടോ. ഉറക്കം കഴിഞ്ഞ് എണീറ്റായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഉറങ്ങി കാണും, ബാക്കി ഫുള്ള് അവൾ ഉറങ്ങാതിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദേഷ്യം വന്നിട്ടാണോ ഉറക്കം വന്നിട്ടാണോ എന്നൊന്നും അറിയില്ല. നമ്മുടെ ഫുഡ് താണ്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മളത് കഴിക്കാം. അച്ഛ കഴിച്ചു.
വാ.
വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ട് ഈ സമയം വരെ എൻ്റെ കൂടെ ആയിരുന്നു. ഇനി ഞാൻ അച്ഛക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് താത്തമ്മ ചൂണ്ടിയേ അപ്പം വെള്ളം എടുക്കട്ടെ,
വെള്ളം അവളൊന്ന് ചെറുതായിട്ട് ചിണുങ്ങുന്നുണ്ട്. അപ്പോൾ ഉറക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ പോകണല്ലേ.
ഉറങ്ങുമോ നോക്കട്ടെ, ഇല്ലേ വണ്ടി ഇരുന്ന് വഴക്കുണ്ടാക്കിയാലോ.
കറക്റ്റ്.
വേണ്ട. ഏതായാലും കുറെ നേരമായില്ലേ നമ്മളിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ യാത്ര ഇച്ചിരി ദുഷ്കരമായിരുന്നു കേട്ടോ. കാരണം വണ്ടി കിട്ടാൻ നമുക്ക് ഒത്തിരി താമസിച്ചു. വണ്ടി കിട്ടിക്കഴിഞ്ഞിട്ടും വഴി ശരിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ സ്ഥലങ്ങൾ ഇനിയും ശരിയാവാനുണ്ട്.
ആ ഒരു
പിന്നെ ഭയങ്കര സഫോക്കേഷൻ വണ്ടി പോയിട്ട് എന്താണെന്നറിയില്ല. അപ്പൊ എന്തായാലും
അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടിയത്.
ആ വണ്ടി കിട്ടിയത് അപ്പോഴത്തന്നെ നമ്മൾ അവിഞ്ഞു.
അപ്പോൾ ആ സമയത്ത് ഇവിടെ ഉറങ്ങി എഴുന്നേറ്റുകയും ചെയ്തു. പിന്നെ വണ്ടിയിൽ ഇരുന്ന് കുറച്ച് നേരം ഒരു കുട്ടിക്കാനം എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കരയാൻ തുടങ്ങി. ഒരു രീതിയിലാണ് ഇവിടം വരെ എത്തിയത് കേട്ടോ. എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ
ഇനി ഇതുകൊണ്ട് തീരുമാനിച്ചു. ഇനി ഒരു വണ്ടി സ്വന്തമായിട്ടില്ലാണ്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ നമ്മളില്ല കേട്ടോ.
അപ്പൊ അവൾ ഉറങ്ങണ്ട കേട്ടോ, ഞങ്ങൾ സംസാരിച്ചു ഉറങ്ങിയാൽ ശരിയാകട്ടെ.
ആചാര്യന്മാർ ഉറങ്ങിക്കഴിഞ്ഞാൽ.
അങ്ങനെ ഞങ്ങൾ കണയങ്കവയിലെത്തിയത്. താഴെ കാണുന്നതാണ് വീട്. ഞങ്ങൾ കുറച്ച് മേളിൽ ഇറങ്ങി കേട്ടോ, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ.
അതെ,
മുറ്റത്ത് പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സുഖമില്ലല്ലോ. അപ്പം ആ കുട്ടൻ ഉറക്കമായിരുന്നു. ഞാൻ അവളെ വിളിച്ചെഴുന്നേപ്പിച്ചാണ്. ചിരിച്ചേ.
എഴുന്നേപ്പിച്ചതിൻ്റെ ഒരു ഇതാണ് കേട്ടോ.
അതെ, അതിൻ്റെ ഒരു വിഷമമാണ്. ആ വല്യപ്പനെ വല്യമ്മേനെയും കണ്ടു കഴിയുമ്പോൾ
നല്ല വെയിലാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, നല്ല അത്യാവശ്യം നല്ല പൊരി വെയിലാണ്. ചെറിയ കാറ്റും കൂടെ ഉണ്ട്.
ഭയങ്കര വെയില.
നമ്മൾ ഉദ്ദേശിച്ച പോലെ മഴ, കാരണം ഇവിടെ മഴയായിരിക്കും നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷെ മഴയൊന്നുമില്ല.
എല്ലാം കാലം തെറ്റിയാ നീ.
അതെ,
മഴ വേണ്ടടുത്ത് മഴ, വെയിൽ വേണ്ട വെയിലൊക്കെ ആയിട്ടാണ്. അപ്പൊ എന്തായാലും let's go അല്ലേ. ഞാൻ ബാഗൊക്കെ ഞാൻ വെച്ചേക്കുവാണ് കേട്ടോ.
ഒരു വീഡിയോ
നമ്മളിതാ നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല വെയില്. ആവട്ടൻ തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയോ ഈ പ്രദേശമൊക്കെ കാണുമ്പോൾ എനിക്കിപ്പം പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അയ്യോ എൻ്റെ അമ്മച്ചി മടുത്തു, ഇടപാട് തീർന്നു കേട്ടോ. മുഖം തുറന്നു വെക്കാം. അയ്യോ ഇവര് ഭയങ്കര സ്പീഡാ അപ്പനും മോളും. ഇവര് ഉണങ്ങി കരിഞ്ഞ് നാശമായിട്ട് കിടപ്പാണ്. ചേട്ടായി ഉണ്ട്, ചേട്ടായുടെ വണ്ടി മുറ്റത്ത് കിടപ്പുണ്ട്. താഴത്തെ വീട്ടിലെ ചേട്ടൻ റോഡിൽ കുത്തിയിരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ കണയങ്കവയിലെ വീട് കേട്ടോ.
എന്റെ ദൈവമേ, ഇതാരാ? ചക്കരക്കുട്ടി, ഇതാരാ ഇത്? ഇതാരാ? കുഞ്ഞിപ്പെണ്ണാണോ? അയ്യോടി, പയ്യ മീങ്ങ. വാ.
ഇവിടെ എല്ലാം ഇതായിട്ട് കിടക്കുവാണ് നമ്മുടെ രൂപങ്ങൾ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അല്ല, വീട്ടിലെത്തിയിട്ട് ഒരുപാട് സമയമായി. നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കുറച്ചേ എടുക്കുള്ളൂ, വളരെ കുറച്ച്. അപ്പം എന്താ എന്ത് പറയുന്നു?
എന്താ പറയുന്നത്? ആ കുഞ്ഞ് ഡ്രസ്സൊക്കെ മാറി അല്ലേ?
അവ കുഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പാലൊക്കെ കുടിച്ചു. എന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുറകെ വരാം അല്ലേ?
അതെ.
ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം
അല്ല, ആ
ഭയങ്കര സന്തോഷം. അമ്മ ഒന്ന് വർത്താനം പറഞ്ഞാണ്. ആ കുട്ടി എല്ലാവരും കൂടെ പോയി. ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ഭയങ്കര സന്തോഷം കേട്ടോ.
വലിയേട്ടാ ഉണ്ടായിരുന്നു കേട്ടോ.
ചേട്ടായുടെയൊക്കെ കൂടെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഇരുന്ന് ചിരിച്ച് കളിച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ട എല്ലാവരും. അവൾ എല്ലാവരുടെയും കൂടെ പോകട്ടോ, അങ്ങനെ കരച്ചിലൊന്നുമില്ല. പിന്നെന്താ,
പിന്നെന്താ?
പിന്നെ വേറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ആഗ്രഹിച്ച ഒരു സംഭവമാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും വിശ്വസിക്കുക, ഇതാണ് കണക്കിലെ വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, വേറൊന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
അപ്പോൾ ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Bye bye.